നാല് കരിങ്കോഴികളെയും അകത്താക്കി കോഴിക്കൂട്ടിൽ തന്നെ വിശ്രമിച്ച പെരുമ്പാമ്പിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. പത്തനംതിട്ട ജില്ലയിൽ പന്തളം ഉളനാട് കൊട്ടാരത്തിൽ രമേശ് കുമാറിന്റെ പുരയിടത്തിലെ കോഴിക്കൂട്ടിൽ നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ അച്ചൻകോവിലാറ്റിലൂടെ ഒഴുകിയെത്തിയതാവാം നല്ല വലിപ്പമുള്ള ഈ പെരുമ്പാമ്പ്. ഒരുവിധം കരയിൽ കയറിപ്പറ്റിയപ്പോൾ തൊട്ടടുത്ത് കോഴിക്കൂട്ടിൽ നിറയെ കരിങ്കോഴികൾ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ കോഴിക്കൂട്ടിൽ കയറിപ്പറ്റി. ഒരു നാല് കരിങ്കോഴികളെ അങ്ങ് അകത്താക്കിയതോടെ വിശപ്പ് ഒരുവിധം ശമിച്ചു. പിന്നെ അവിടെ തന്നെ ഒരു വിരി വെച്ചങ്ങ് വിശ്രമിച്ചു. അല്ലെങ്കിലും നാല് കരിങ്കോഴികളെ വിഴുങ്ങിയിട്ട് എങ്ങനെ കഷ്ടിച്ച് ഉള്ളിൽ കടന്ന വഴിയിലൂടെ പുറത്തിറങ്ങും? അല്ലെങ്കിലും ഇക്കണ്ട ദൂരമെല്ലാം അച്ചൻകോവിലാറ്റിലൂടെ പട്ടിണിയും പരിവട്ടവുമായി നീന്തി വന്നിട്ട് ഇത്രയും കരിങ്കോഴികളെ ബാക്കി വെച്ച് എവിടെ പോകാൻ? നല്ല മഴയായതിനാൽ കോഴികൾ അസാധാരണമായ ബഹളം വെച്ചത് വൈകിയാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. രാവിലെ വീട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് പെരുമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. വനം വകുപ്പ് ആർ ആർ ടീം സ്ഥലത്തെത്തി വീണ്ടും വനവാസം വിധിച്ച് പെരുമ്പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി. ഇനി കരിങ്കോഴികൾ സ്വപ്നത്തിൽ മാത്രം. വനത്തിൽ വല്ല കാട്ടുകോഴിയും ഉണ്ടോ എന്ന് നോക്കാം. അല്ല പിന്നെ. D D V news, Pathanamthitta.